പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവിനെ തുടർന്ന് ഇത് കണ്ടു നിൽക്കുന്ന കൺമണിയുടെ സഹോദരന്റെ ഭാര്യ ധനലക്ഷ്മിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? ആ കാശ് വാങ്ങിച്ചത് ഞാനാണ് എന്നുള്ള കാര്യം പുറം ലോകമറിഞ്ഞാൽ എന്താകും എന്ന് ഭയപ്പെടുന്ന അവർ ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കൺമണി, ഇതിനെല്ലാം കാരണം ഞാൻ തന്നെയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അഭിനയം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ അവനുണ്ടല്ലോ, അവന് ഞാൻ നല്ലൊരു പണി തന്നെ കൊടുക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ആർക്കും. ഈ തീരുമാനം ഞാൻ എടുത്തിട്ട് തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ കൂടെ ഉണ്ടാകും നിന്റെ കൂടെ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ വരുണൊരു ചതിയനാ, അവനെ നേരിടുക തന്നെ വേണം. ആ ശരി എന്ന് പറഞ്ഞ് കൺമണി പോകുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് കൃഷ് വീട്ടിൽ നടന്ന സംഭവങ്ങളെ പറ്റി അറിയുന്നത്. കൃപയോട് നന്ദിയുണ്ട് എന്ന് പറയുന്ന കൃഷ്, നീ ചെയ്യേണ്ടത് തന്നെയാ ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും ആന്റിയമ്മ വരികയും കൃഷ് ഇവൾ മാനസിയെ അപമാനിക്കുകയാണ് ചെയ്തത്. മാനസിയെന്നല്ല, ഏതൊരു പെണ്ണും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമല്ലേ ഇവൾ പറഞ്ഞത്? അത് ക്ഷമിക്കാൻ എങ്ങനെ സാധിക്കും? ഇത് കേട്ടതിനെ തുടർന്ന് കൃപ പറഞ്ഞതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ പറഞ്ഞതെല്ലാം ശരിയാണ്. എനിക്ക് താല്പര്യമില്ല ഈ വിവാഹത്തിന് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചതാണ്. പക്ഷേ നിങ്ങളിങ്ങനെ വാശി പിടിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. നിങ്ങൾ ഈ വിവാഹം വേണ്ട എന്ന് വെക്കുകയാണ് വേണ്ടത്. ഞാൻ അതിന് തയ്യാറാണ്. എൻ്റെ മനസ്സിൽ കൺമണിക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് സൂക്ഷിച്ചു കൊണ്ടുപോയാൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ആൻറ്റിയമ്മ. ഇതേസമയം സാഗർ സുജിയെ ചെന്ന് കാണുകയാണ്.
സുജ, നീ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുമെന്നാണ് ഞാൻ ഇതുവരെ കരുതിയത്. പക്ഷേ നീ നിന്റെ വാശിയിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും നല്ലതിനല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇപ്പോൾ വാശിയല്ല, മറിച്ച് കൃഷിൻ്റെ ജീവിതമാണ് ശ്രദ്ധിക്കേണ്ടത്. വെറുതെ എടുത്തു ചാടി ഓരോന്ന് കാണിച്ചാൽ പെട്ടുപോകുന്നത് കൃഷാണ് എന്ന് മറക്കണ്ട. ഞാൻ എടുത്തു ചാടി ഒന്നും ചെയ്യുന്നില്ല. കൃഷിന് നല്ലത് വരണം, അത് തന്നെയാണ് എൻ്റെ മനസ്സിലും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതും. അങ്ങനെയാണ് നീ ചിന്തിക്കുന്നത് എങ്കിൽ കൃഷിനെ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഒന്നുമല്ല. വെറുതെ അവൻ്റെ ജീവിതം കുളം തോണ്ടിയിട്ട് എന്താ കാര്യം? ഇത് കേട്ടതിനെ തുടർന്ന് ഇപ്പോൾ ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് സുജ. ഞാൻ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ എന്ന ചോദ്യം സുജയുടെ മുൻപിൽ വന്നു നിൽക്കുന്നു. ഇതേസമയം കൃപയ്ക്കും കൂട്ടർക്കും തിരിച്ചടി കൊടുക്കണം, എല്ലാവരും എനിക്ക് എതിരാണ് എന്ന് തിരിച്ചറിയുന്ന മാനസ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകും? തൻ്റെ അമ്മയോട് ചോദിച്ചതിനെ തുടർന്ന് നീ എടുത്തു ചാടരുത്, ബുദ്ധിപൂർവമായി കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ നീ പെട്ടുപോകും എന്ന് ഓർമ്മിപ്പിച്ചതിനെ തുടർന്ന് അമ്മയുടെ വാക്ക് അനുസരിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അവൾ. Do like, share and subscribe.